മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട റിയാസ് മൗലവി വധക്കേസിൽ പുനരന്വേഷണം വേണമെന്ന് മുസ്ലിം ലീഗ്. I G റാങ്കിലുള്ള ഉന്നത ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ കേസ് അന്വേഷിപ്പിക്കണമെന്നും ലീഗ് kasargod ജില്ലാ നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. This news sponsored by
Boby Chemmanur International Jewellers.
കോളിളക്കം സൃഷ്ടിച്ച റിയാസ് മൗലവി വധക്കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടുള്ള kasargod ജില്ലാ കോടതിയുടെ വിധി നീതി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഈയൊരു സാഹചര്യത്തിൽ ഈ കേസിൽ പുനരന്വേഷണം നടത്തണമെന്നും ഇതിനായി I G റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ തന്നെ നിയോഗിക്കണമെന്നും മുസ്ലിം ലീഗ് kasargod ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ kasargod പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം നടത്തി ആവശ്യപ്പെട്ടു. വണ്ടിപ്പെരിയാറിൽ പോലീസിൽ നടത്തിയ പുനരന്വേഷണം റിയാസ് മൗലവി വധക്കേസിലും സർക്കാർ മാതൃകയാക്കണം. കോടതി വിധിയിൽ എണ്ണി എണ്ണി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് പോലീസിന്റെ ഗുരുതര വീഴ്ചകളാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞതാണ്, മുസ്ലിം ലീഗിൻ്റെ ഇടപെടൽ കാരണമാണ് kasargod ഇത്തരം ഇതിന് ഒരു പ്രതികാര നടപടി ഇല്ലാതിരുന്നത് എന്നത്. മുഖ്യമന്ത്രി എന്നെ എന്നെ നമ്മുടെ M L A N A നെല്ലിക്കുന്നിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഇടപെടലാണ് kasargod സമാധാനം പുലർത്താൻ സാധിച്ചതെന്ന് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞതാണ്. പിന്നെ ഇത് നമുക്ക് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒന്നര വർഷം മുമ്പ് നടന്ന ശ്രീനിവാസൻ വധത്തിലെ പതിനാല് പ്രതികളെയും തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം, വിധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതും ഇതും താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന്. അപ്പോൾ സർക്കാരിൻ്റെ വീഴ്ച ഒരു തരത്തിലും തള്ളിക്കളയാൻ പറ്റാത്ത വീഴ്ചയാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്നത് വ്യക്തമാണ്.
കേസുകളിൽ പ്രതികളെ വെറുതെ വിട്ടയക്കപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ നിരവധി സാഹചര്യ തെളിവുകളുള്ള കേസിൽ പൈശാചികമായ കൊലപാതകം നടത്തിയ പ്രതികളെ കുറ്റവിമുക്തരാക്കിയ കോടതി വിധി കേട്ട് സമാധാനവും നീതിയും ആഗ്രഹിക്കുന്നവരെല്ലാം സ്തംഭിച്ചിരിക്കുകയാണ്. തങ്ങളുടെ രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി നീതിയും നിയമവും പച്ചയോടെ കുഴിച്ചുമൂടിയ പോലീസിന്റെ പിടിപ്പുകേടാണ് ദൗർഭാഗ്യകരമായ കോടതി വിധിക്ക് കാരണമെന്നും ഈ കേസിൽ പോലീസ് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി തോറ്റുകൊടുക്കുകയായിരുന്നുവെന്നും ലീഗ് നേതാക്കൾ കുറ്റപ്പെടുത്തി. സാമാന്യ നീതിക്ക് നിരക്കുന്ന അന്വേഷണമല്ല കേസിൽ നടത്തിയിരിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്ന എട്ട് കാരണങ്ങൾ കോടതി വിധിയിൽ അക്കമിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള സാഹചര്യത്തിലാണ് പരിചയവും അനുഭവ സമ്പത്തുമുള്ള I G റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘത്തിന് കേസിന്റെ പുനരന്വേഷണം എത്രയും വേഗത്തിൽ ഏൽപ്പിക്കണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും നേതാക്കൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് kasargod ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, സംസ്ഥാന treasurer C T Ahmed Ali, Kasaragod M L A N A Nellikkunnu, ജില്ലാ treasurer Muneer Haji, advocate N A Khalid, advocate B K Shamsuddin എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.